Watch full episodes on Jio Hotstar.
അല്ല, ഈ പത്ലൂജി എവിടെ പോയി കിടക്കുക? ഫോൺ എടുക്കുന്നില്ലല്ലോ.
അല്ല, ഈ motu എവിടെ പോയി കിടക്ക? ഫോൺ എന്താ എടുക്കാത്തത്?
അല്ല പത്ലൂജി, ഈ മുറിയിൽ നിന്ന് എങ്ങനെയാ നിങ്ങൾ പുറത്തേക്ക് വന്നത്? എത്ര നേരമായിട്ട് ഞാൻ ഫോൺ ചെയ്തോണ്ടിരിക്കുക, നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്?
എന്താ പറയുന്ന motu, ഈ റൂമെന്ന് വെച്ചാ ഇതാണല്ലോ നമ്മുടെ റൂം.
അല്ല പത്ലൂജി, നിങ്ങൾക്കിതെന്താ പറ്റിയത്? നമ്മുടെ റൂം അതല്ലേ? നോക്ക്, വൺ സീറോ സീറോ സിക്സ്.
ഓ ഓ എനിക്ക് തോന്നുന്നത് റൂം നമ്പർ സെയിം ആയതുകൊണ്ട് തെറ്റുപറ്റി നീ ആ റൂമിൽ കേറി പോയെന്നാ. നീ വേഗം വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായില്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പത്ലൂജി, പക്ഷെ തെറ്റായ മുറിയിൽ നിങ്ങളാണ് ഉണ്ടായിരുന്നത്, ഞാനല്ല.
എന്റെ motu, ഞാനല്ല തെറ്റായ റൂമിൽ പോയത്, നീയാണ് നീയാണ്.
ഞാൻ തെറ്റായ റൂമിൽ കയറിയിട്ടില്ല. കാലത്തൊട്ടേ ഞാൻ അവിടെ തന്നെയായിരുന്നു. പത്ലൂജി, ഞാൻ ഇത്രയും വലിയ തെറ്റ് എങ്ങനെയാ ചെയ്യാ?
എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല. ഇല്ല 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 ഇല്ല. That is final. Null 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 final.
ഏ
നീ കല്യാണം കഴിക്കും, കഴിക്കും, കഴിക്കും. That's my order. അതിന് നീ സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ കോൺസ്റ്റബിൾ ആക്കും. യെസ്.
അല്ല, ഇവരൊക്കെ എന്താ ഈ ഡ്രാമ ചെയ്തോണ്ടിരിക്കുന്നത്? വരും, നമുക്ക് പോവാം.
ഹാൻഡ്സ് അപ്പ്, ആരും അനങ്ങരുത്.
You hands up. The name is Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ, ഇംപോസിബിൾ.
എന്റെ ചേട്ടൻ എത്ര ധൈര്യവാനാണ്.
എന്നോട് കളിക്കുമ്പോ സൂക്ഷിച്ച് വേണം. നമുക്ക് പെട്ടെന്ന് ജയിലിലേക്ക് പോകാം. എന്റെ അമ്മ.
ഉം. ഓ.
ഏ ഐഡിയ. motu സമൂസ കഴിക്ക, എന്നിട്ട് പണി തുടങ്ങിക്കോ.
അല്ല പത്ലൂജി, ഇതിന്റെയൊക്കെ ആവശ്യം എന്തിരിക്കുന്നു? സമൂസ കഴിച്ചിട്ട് എന്ത് പണി തുടങ്ങാനാ?
പൊളിച്ചെടുത്തല്ലോ motu, നീ എന്താ മറന്നുപോയോ? സമോസ കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ശരീരത്തിൽ ഒരുപാട് പവർ വരുമല്ലോ. ഞാൻ ഇരുപത് കൊല്ലമായിട്ട് കാണുന്നതല്ലേ.
കഴിക്കേ. പോ motu, അവരെ എടുത്തിട്ട് അലക്ക്.
അലക്കാനോ? എങ്ങനെയിട്ട് അലക്കാൻ?
ഓ,
എനിക്ക് ഫൈറ്റ് ചെയ്യണ്ടായേ, പിന്നെ ഞാൻ എന്തിനാ ഫൈറ്റ് ചെയ്യുന്നേ?
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സമൂസയിൽ അത്ര ഗുമ്മില്ലാന്നാ. അതൊക്കെ ഫുർഫുറി നഗറിലെ സമൂസയിലാ ഉള്ളതെന്നാ. വേഗം ഇത് മുഴുവനും കഴിക്ക്.
ഇല്ല ഇല്ല, ഇനി എനിക്ക് വേണ്ട.
ഏ ഇന്നാ പിടി. ഏ ഏ
ഇന്ന് കഴിക്കൂ കഴിക്കൂ.
അല്ല, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും സമൂസകൾ ഒരുമിച്ച് കഴിച്ചിട്ടില്ല. പത്ലൂജി, നിങ്ങൾക്ക് ഇതെന്താണ് പറ്റിയത്?
എന്റെ motu കരച്ചിലും പിഴിച്ചിലൊക്കെ നിർത്തിയിട്ട് അവന്മാരെ പോയിട്ട് അലക്ക്.
സോറി, ഞാനൊരു അലക്കുകാരനല്ല, മാത്രമല്ല അവന്മാര് തുണിയുമല്ല. ഞാൻ ഹാൻഡ്സപ്പ് ചെയ്ത് ഇവിടെ നിന്നോളാം.
ആ, നിർത്തിക്കോ നിങ്ങളുടെ കോമഡി ഡ്രാമ. ഹാൻഡ്സ് അപ്പ്, ഞങ്ങളുടെ കൂടെ വാ.
ആ, ആ.
ആ, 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 ആ.
ദാ ബോസ്, കണ്ടോളൂ, ഞങ്ങൾ അവന്മാരെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
പത്ലു, നമ്മളിത് എവിടെയാ വന്നിരിക്കുന്നത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോട്ടുജി.
ഭാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി, ഭാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. മിണ്ടാതിരിക്ക, പറഞ്ഞത് കേട്ടില്ലേ കാലാ? ശാന്തമായിരിക്ക. ആദ്യം ഞാൻ എനിക്ക് പറയാനുള്ള ഡയലോഗ്സ് എല്ലാം പറഞ്ഞു തീർത്തോട്ടെ. മോട്ടുജി, പത്ലുജി, എനിക്ക് ആ രണ്ട് സാധനങ്ങളും തീർച്ചയായി കിട്ടണം. ആദ്യം പ്രോജക്ട് ധർത്തിയുടെ ഫയൽ, പിന്നെ രണ്ടാമത് നിങ്ങളുടെ കയ്യിലുള്ള ആ ടെലിപോർട്ടിംഗ് മെഷീൻ.
ടെലിപോർട്ടിംഗ് മെഷീനോ? അതെന്താ? ഞങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ഒരു മെഷീനൊന്നും ഇല്ല.
ഇതിന്റെ അർത്ഥമാണ് നിങ്ങൾ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ടെന്ന്, നിങ്ങളുടെ കയ്യിൽ പ്രോജക്ട് ധർത്തിയുടെ ഫയൽ ഉണ്ടെന്ന്. തരൂ ആ ഫയൽ എന്റെ കയ്യിലേക്ക് തരൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കൊന്നുകളയും.
നീ വേണമെങ്കിൽ ഞങ്ങളെ തീർത്ത് കളഞ്ഞോ, ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ വരെ കൊടുക്കും. പക്ഷെ ആ ഫയൽ നിനക്ക് ഒരിക്കലും തരില്ല, അല്ലേ മോട്ടുജി?
നിങ്ങൾക്ക് വേണേ ഞങ്ങളെ വെടിവെക്കാം, അല്ലെങ്കിൽ ശൂലം കൊണ്ട് കുത്തിക്കേറ്റാം. എന്നാലും തരില്ല, തരില്ല ഫയൽ തരാൻ നിങ്ങൾക്ക് മനസ്സില്ലടാ.
വാ വാ വാ, കലക്കി.
അടിപൊളി.
ഇങ്ങനെ വേണം.
ഞങ്ങൾക്ക് ആരെയും തന്നെ പേടിയില്ല. ഞങ്ങളായിട്ട് നിൽക്കുന്നത് വരെ ഇവിടെ മരിച്ചു വീഴേണ്ടി വന്നാലും ഫയൽ ഞങ്ങൾ തരില്ല. ഹാ.
ആ, വാ വാ, കൊതിയാവണ് കേട്ടിട്ട്. വാ, ഇങ്ങനെ വേണം സംസാരിക്കാൻ. ആ, കലക്കി.
ഈ തമാശയൊന്നും മതിയാക്കുന്നുണ്ടോ? ഇവിടെ നടക്കുന്നത് കവി സമ്മേളനമൊന്നുമല്ല, മനസ്സിലായോ? ഞാൻ മൂന്ന് വരെ എണ്ണും, അതിനുള്ളിൽ ആ ഫയൽ എന്റെ കയ്യിലേക്ക് വരണം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയടിക്ക് മാറ്റിക്കളയും നിന്റെയൊക്കെ ലൈഫ് സ്റ്റൈൽ.
വാ വാ വാ, കലക്കി കലക്കി, ഇങ്ങനെ വേണം. ആ.
ഞാൻ എന്തിനാ ഇപ്പൊ കവിതയൊക്കെ പറയുന്നത്? നമ്മുടെ കയ്യിലേക്ക് ഇവർ ഫയൽ തന്നില്ലെങ്കിൽ ഇവര് ലേസർ ഗൺ കൊണ്ട് കൊന്നുകളയണം.
വലിയേട്ടാ നിക്കൂ, നിക്കൂ. ഫയൽ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. പിന്നെ എന്തിനാ ഞങ്ങൾ വെടിവെക്കുന്നത്? ആ ഫയല് കുണ്ടലി ഡോണിന്റെ കയ്യിലാ ഉള്ളത്. ഞാൻ അവന്റെ കൈ കൊടുത്തു.
എന്ത്?
ജങ്കാ പോ, എന്നിട്ട് അവിടുന്ന് ആ കുണ്ടലി ഡോണിനെയും കൊണ്ട് തിരിച്ചു വാ.
എന്ത്? എടാ ഉണ്ട കണ്ണാ, മോട്ടൂജി, നിങ്ങളാ ഫയല് കുണ്ടലി ഡോണിന് കൊടുത്തോ? വേഗം പറ, എത്ര രൂപയ്ക്കാ നീ ആ ഫയല് കൊടുത്തത്? പറ മോട്ടൂജി.
ഒരു ഫയലിന് വേണ്ടി നിന്റെ കൂട്ടുകാരൻ ഇങ്ങനെ തൊഴിക്കുവോ പത്ലു? ഏ,
അത് വെറുമൊരു ഫയൽ അല്ലായിരുന്നു, നമ്മുടെ എല്ലാം സ്വപ്നമായിരുന്നു. മോട്ടൂജി എത്ര രൂപയ്ക്കാ ഫയൽ വിറ്റത്? നീ എന്തിനാ രാജ്യത്തിന് ഒറ്റ കൊടുത്തത്?
പത്ലു, നിന്റെ കൂട്ടുകാരനെ നീ തല്ലുന്നു വെറും ഒരു ഫയലിന് വേണ്ടി.
മോട്ടൂജി ഫയൽ എന്തിനാ വിറ്റത്? എടാ ഉണ്ട കണ്ണ, നിന്റെ തല ഇന്ന് ഞാൻ തല്ലി പൊളിക്കും.
അയ്യോ, ഫയല് വിറ്റതല്ല, അവന്റെ കയ്യിൽ ഞാൻ എടുത്തു കൊടുത്തതാണ്. തല്ല് തല്ല്, നിനക്ക് വേണ്ടുവോളം തല്ലെന്നെ. വല്യേട്ടനെയും ചിങ്കസാറിനെയും ഗസീട്ടാറാമിനെയും ഒക്കെ കാണുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും നീ എന്നെ ഇങ്ങനെ തല്ലിയത്.
ബോറിംഗ്. ഈ വൺ സൈഡഡ് ഫൈറ്റില് ഒരു രസം കിട്ടുന്നില്ല. മോട്ടൂജി, നിങ്ങളും കൂടെ ഫൈറ്റ് ചെയ്താൽ മാത്രമേ ഒരു രസം ഉണ്ടാവൂ.
ഇല്ല ഇല്ല, ഞാൻ എന്റെ കൂട്ടുകാരനെ നേർക്ക് എന്റെ കൈ ഉയർത്തില്ല, ഒരിക്കലും ഉയർത്തില്ല. എന്ത് സംഭവിച്ചാലും ശരി.
നീ ഫൈറ്റ് ചെയ്തില്ലെങ്കിൽ നിന്റെ സുഹൃത്തിനെ ഞാൻ ലേസർ കൊണ്ട് കൊണ്ട് കൊന്നുകളയും. ബബ്ല, പത്ലൂജിയെ കൊന്നുകളയ്.
വേണ്ട, അവനെ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് വേണേലും എന്നെ ചെയ്തോളൂ. ആ
സുഹൃത്തില്ലാതെ ജീവിക്കാൻ പറ്റില്ല അല്ലേ? പത്ലൂജിയെ രക്ഷിക്കണമെങ്കിൽ നീ അവനോട് ഫൈറ്റ് ചെയ്ത് അവനെ നീ ഇവിടെ വെച്ച് തോൽപ്പിക്കണം. അങ്ങനെ നീ ജയിച്ചാൽ മാത്രമേ പത്ലുവിന് രക്ഷപ്പെടാൻ കഴിയൂ. ഇനി നീ എങ്ങാനും തോറ്റാലോ, പിന്നെ പത്ലൂജിയുടെ കഥ തീർന്നു.
കമോൺ പത്ലു, ഫൈറ്റിൽ നീ തോക്കണം കേട്ടോ.
നിനക്കെന്താടാ വട്ട് പിടിച്ചോ? ഇനി ജയിച്ചിട്ടൊക്കെ എന്താ കാര്യം? ഫയൽ നീ അവർക്ക് കൊടുത്തു കഴിഞ്ഞില്ലേ?
സോറി പത്ലു, എനിക്ക് നിന്നെ രക്ഷിക്കാൻ നിന്റെ കൂടെ യുദ്ധം ചെയ്തേ പറ്റൂ.
മോട്ടൂജി, ഇത്രയും നല്ല ഫൈറ്റ് നിങ്ങൾ എവിടെന്നാ പഠിച്ചത്?
ഏ, നീ പഠിച്ചെടുത്തു തന്നെ.
ബോസ്, പാഷ ബോസ്, ഞാൻ മോട്ടുവിനെയും പത്രുവിനെയും പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
സ്റ്റോപ്പ്! ഒരേപോലെ ഇരിക്കുന്ന രണ്ടുപേരെങ്ങനെ ഉണ്ടാകാൻ സാധിക്കും? തീർച്ചയായിട്ടും ഇവര് രണ്ടുപേരും എന്നെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ പദ്ധതിയായിരിക്കും ഇത്. അപ്പോ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒറിജിനൽ ഓടിക്കളയും. പക്ഷേ ഇപ്പോൾ നാലുപേരും എന്റെ കസ്റ്റഡിയിലാണ്. പാഷയ്ക്ക് സന്തോഷമായി, പാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇതിൽ നിന്നും രണ്ടെണ്ണം ഒറിജിനൽ ആണ്, ബാക്കി രണ്ടും ഡ്യൂപ്ലിക്കേറ്റ്. രണ്ട് മുഖങ്ങളിൽ മാസ്ക് ഉണ്ട്. ഇവരുടെ മാസ്ക് ഊരിക്കളയൂ.
വേണ്ട, ഞാൻ ഒറിജിനലാണ്, ഞങ്ങൾ ഒറിജിനലാണ്.
ഞാൻ ഒറിജിനലാണ്.
വേണ്ട, ഞങ്ങൾ ഒറിജിനലാണ്, ഒറിജിനലാണ്, ഓ ഒറിജിനലാണ്.
വേണ്ട.
പൊളിച്ചടുത്തല്ലോ. ഇവരെ കാണാൻ നമ്മുടെ മോട്ടു പത്ലുവിനെ പോലെ തന്നെ ഉണ്ടല്ലോ.
എന്റെ രോഗികളാണ് സത്യം. എനിക്ക് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല ചങ്കേ.
ഞാൻ ഒറിജിനലാണ്, ഒറിജിനലാണ്, ഞാൻ ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഞങ്ങൾ ഒറിജിനലാണ്, ഒറിജിനലാണ്.
എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് മോട്ടോജിയോട് അല്ലായിരുന്നു എന്ന്. മോട്ടോജി ഒരിക്കലും ഇങ്ങനെ ഫൈറ്റ് ചെയ്യാറില്ല. അപ്പൊ അതിനർത്ഥം മോട്ടോജി ഇതാണ്. എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു ഇവൻ സമോസ കഴിക്കാത്തപ്പോ ഇത് motu അല്ലെന്ന്, എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്ന് വെച്ചാൽ എന്റെ motu ഇതാണ്.
പത്ലു, ഇത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന പ്രശ്നമാണ്. ആ ഫയൽ ശത്രുക്കളുടെ കയ്യിൽ കിട്ടാൻ പാടില്ല. പത്ലു, എന്റെ കൂട്ടുകാരാ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റൂ. ഈ ഫയൽ അവരുടെ കയ്യിൽ കിട്ടാൻ പോകുന്നില്ല.
Who's can play the same game? File എനിക്ക് താ,
ഇല്ല,
ഫയൽ എനിക്ക് തരൂ പത്ലു.
തരില്ല.
ഹോഷിയാർ സിംഗ്, കുറച്ചും കൂടെ ശ്രദ്ധയോട് ജോലി ചെയ്യാൻ പഠിക്ക്.
ഒരു പ്രാവശ്യം എനിക്ക് സംഭവിച്ചതുപോലെ തന്നെയായിരുന്നു ചെറുപ്പത്തിൽ.
മിണ്ടാതിരിക്കടാ. ആദ്യം നിന്റെ ഫാമിലി ഡ്രാമ മതിയാക്ക്, എന്നിട്ട് പോയി ആ ഫയൽ കൊണ്ടുവാ.
ആ ഐഡിയ.
എനിക്ക് മണ്ടന്മാരുടെ ഒരു സേന തന്നെ ഉണ്ടെന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്. എന്റെ ദൈവമേ! എനിക്ക് വേണ്ടത് ഈ കലമല്ല. നീ ആദ്യം പോയി ആ ഫയൽ കൊണ്ടുവാ.
Hey, the name is Chingam, Inspector Chingam. Hands up! പറഞ്ഞില്ലേ, hands up!
Time please, time please. Dharti മോളെ, നീ എന്റെ കൂടെ വരുന്നതാ നല്ലത്, അല്ലെങ്കിൽ നിന്റെ ചിങ്കം തീർന്നു.
എന്ത്? ഒന്ന് നിർത്തുന്നുണ്ടോ? നീ എന്റെ ചേട്ടനെ അടിക്കോ? ആഹാ, അത്രയ്ക്കായോ? നിന്നെ ഞാൻ ഇന്ന് ഞാനൊരു പാഠം പഠിപ്പിക്കും. നിക്കടാ അവിടെ.
വേണ്ട വേണ്ട, എന്നെ തല്ലല്ലേ, എന്നെ കൊല്ലല്ലേ.
നിന്നോടാ പറഞ്ഞത് നിക്കാൻ. നിക്കടാ അവിടെ.
വേണ്ട വേണ്ട, എന്നെ വിട്ടേക്ക്.
നിക്കാൻ.
വാ, വാ.
നിക്കാൻ, നിക്കടാ അവിടെ.
പോയി ഫയൽ കൊണ്ടുവാ, ഫയൽ കൊണ്ടുവാ. Very good Jamba, very good. ഇനി എന്റെ ഊഴമാണ്, ഇനി എന്റെ ഊഴമാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അങ്ങനെ തന്നെ കടിക്ക്.
Who can play the same games?
എന്തിനാ എന്റെ പിന്നാലെ നടന്ന് എന്നെ ഉപദ്രവിക്കുന്നേ?
നിന്നെ ഞാൻ വെറുതെ വിടില്ല. അച്ഛ, അമ്മ, അച്ഛ, നമസ്തേ. എന്നോട് ക്ഷമിക്കൂ.
ഞാൻ പോവാണേ.
നിക്കടാ അവിടെ.
motu, അവരെന്റെ കയ്യിൽ നിന്ന് ഫയല് കൊണ്ടുപോയി.
ഭാഷ, കണക്ഷൻ റെഡിയായി.
ഭാഷ സന്തോഷമായി. ഭാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഫയർ! ആദ്യത്തെ മിസൈൽ ഫയർ!
motu, എങ്ങനെയെങ്കിലും ആ മിസൈലിനെ തടയേ.
എന്റെ പത്ലു ഇപ്പൊ അവന് കൊടുക്കും സമൂസ. എന്റെ വായിലോട്ട് ആവശ്യമില്ലാതെ കുത്തിക്കയറ്റിയില്ലേ?
ഐഡിയ. സമൂസ ഇവിടെ ഇല്ല, പക്ഷെ ചെറിയൊരു വഴിയുണ്ട്. motu, ഞാൻ ഹോട്ടലിൽ നിന്ന് സമൂസ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുക. വേഗം ഫൈറ്റ് ചെയ്ത് തീർക്ക്, എന്നിട്ട് ചൂടോടെ സമൂസ കഴിച്ചോ.
പൊളിച്ചേ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ.
ആ ബട്ടൺ ഓഫ് ചെയ്യൂ.
Boss, boss, don't worry. ഇന്ന് ഈ മിസൈൽ തീർച്ചയായിട്ടും ഫയർ ചെയ്തിരിക്കും. ഓഫ് എന്തായാലും ചെയ്യാൻ സമ്മതിക്കില്ല. എന്റെ ജീവൻ വരെ ഞാൻ പണയം വെക്കും ബോസ്.
നിങ്ങൾക്ക് ആർക്കും നന്ദിയില്ലാതെ പോയല്ലോ. ബട്ടൺ ഓഫ് ചെയ്യ്, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായി പോ.
ഇന്നീ ബട്ടൺ ഓഫ് ആക്കുന്നേ ഇല്ല.
സോറി സോറി സോറി, ഞാനൊരു തെറ്റ് ചെയ്തു പോയി. എന്നോട് ക്ഷമിക്കൂ. ബട്ടൺ ഓഫ് ചെയ്യൂ. ഞാനിനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
ഇന്നാ പിടിച്ചോ,
അതെ, ഒന്ന് നിർത്ത, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാനെന്താ പിള്ളേരുടെ കളിപ്പാട്ടമാണോ? അതാ അങ്ങോട്ട് നോക്ക്, മിസൈല് പോവാൻ തുടങ്ങുക. അന്നേരമാണോ നീ ഈ വടിയും എടുത്തോണ്ട് ഇത്രയും ദേഷ്യപ്പെട്ട് എന്റെ പുറകെ നടക്കുന്നത്?
ഓക്കേ, ഇനി പത്ത് സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ. ഭാഷ ബൈ ബൈ. ഇനി ആ ബാട്ട്ലി വാലയെ കൂടെ ആ മിസൈലിലോട്ടൊന്ന് കേറ്റ്. ജങ്ക ഒന്ന് വേഗം ആവട്ടെ. ഒൻപത്, എട്ട്, ഏഴ്.
വേണ്ട, പ്ലീസ് വേണ്ട, എന്നെ രക്ഷിക്കൂ. നീ ഒന്ന് ചുമ്മാ ഇരിക്ക്, ഞാൻ ആദ്യം ഒന്ന് കരഞ്ഞു തീർത്തോട്ടെ.
ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
Oh, thank you, thank you.
Hey, the name is Chingam, Inspector Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ, അറിയാമല്ലോ, impossible. Hands up, you are under arrest. Yeah. Thank you very much. പക്ഷെ ഇത്ര വേഗത്തിൽ എങ്ങനെ മുടി വന്നത്?
ഞങ്ങള് വിഗ് വെച്ചിരിക്ക, ഇവിടെ ആർക്കും ഒരു കൺഫ്യൂഷൻ വേണ്ട. എന്താ?
All the best. All the best.
അയ്യോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്?
പത്ത് കോടിയുടെ മുതലല്ലേ പോയത്, എന്നിട്ട് ഗിഫ്റ്റും തരേണ്ടി വന്നു. എന്റെ ഒരു ഗതികേട്.
പക്ഷെ നിങ്ങൾക്കകത്തിപ്പോ എന്താണ് ഫീല് തോന്നുന്നത്? ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഒരു വരനെയും വധുവിനെയും നല്ല മനുഷ്യനായിട്ട് അനുഗ്രഹിക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ?
ഓഹോ, അത് ഞാൻ ഓർത്തില്ല കേട്ടോ. All the best.
ഞാൻ ധർത്തിയോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി ഇവൾ തന്റെ സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കി. പിന്നെ മോട്ടു പത്ലുവിനോടും എനിക്ക് നന്ദി പറയാനുണ്ട്. കാരണം ഇവരില്ലെങ്കിൽ ഈ ഹാപ്പി എൻഡിങ് ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. Three cheers to Motu Patlu. Motu Patlu, Motu Patlu, Motu Patlu, Motu Patlu, Motu Patlu.
Hip hip hooray! Hip hip hooray! Hip hip hooray!
Watch India's largest kids library only on Jio Hotstar. Download the app now.